സംസ്ഥാനത്ത് യു ഡി എഫിന് ഭരണമുള്ള ഏക കോർപ്പറേഷനായ കണ്ണൂരിൽ ഇത്തവണ പോരാട്ടം കടുക്കും. കാരണം വികസനം ഇവിടെ പ്രധാന ചർച്ചാ വിഷയമാകുന്ന കോർപ്പറേഷനിൽ ഭരണസമിതിക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ ഭരണകക്ഷിയായ യു ഡി എഫിന് തലവേദനയാകുമ്പോൾ അപ്രതീക്ഷിത നേട്ടമുണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി. ഭരണമാറ്റം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്.
കോർപ്പറേഷനായിട്ട് പത്ത് വർഷമായെങ്കിലും ഇപ്പോഴും ഒരു മുനിസിപ്പാലിറ്റിയുടെ കെട്ടിലും മട്ടിലുമാണ് കണ്ണൂർ കോർപ്പറേഷൻ. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഒന്നിനാണ് കണ്ണൂർ കോർപ്പറേഷൻ ഔദ്യോഗികമായി നിലവിൽ വന്നത്. രണ്ട് ഭരണസമിതി അധികാരത്തിലേറിയ കണ്ണൂർ കോർപ്പറേഷനിൽ ഇതിനകം അഞ്ച് മേയർമാരും നാല് ഡെപ്യൂട്ടി മേയർമാരും അധികാരത്തിലിരുന്നു. യു ഡി എഫ് മുപ്പത്തിനാല്, എൽ ഡി എഫ് പത്തൊമ്പത്, ബി ജെ പി ഒന്ന്, ഒരു സ്വതന്ത്രനുമടങ്ങുന്നതാണ് ഇപ്പോഴത്തെ കക്ഷിനില. കോർപ്പറേഷന് കീഴിലെ പദ്ധതികൾക്കെതിരെ ഉയർന്ന വലിയ ആരോപണങ്ങളാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന യു ഡി എഫിന് പ്രതിസന്ധിയാകുന്നത്. കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെടെ നടപ്പാക്കുന്നതിൽ ഭരണസമിതി പരാജയപ്പെട്ടെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്.
പയ്യാമ്പലത്ത് കത്തുന്ന ബോഡിക്ക് പോലും കമ്മീഷൻ വാങ്ങുന്ന കോൺഗ്രസ് കൗൺസിലാണ് ഉള്ളത്. ഏറ്റവും ഒടുവിലായി വരുന്ന ആരോപണമുണ്ട്. മരക്കാർക്കണ്ടിയിൽ നാൽപ്പത് കോടി തുക വെച്ചുകൊണ്ട് ഉള്ള പദ്ധതി, മാലിന്യ സംസ്കരണ സംവിധാനം, ഇന്നത്രേ അതിൻ്റെ അവസ്ഥ. ഇതൊക്കെ ഇതിനൊക്കെ മേയർ, ഏത് മേയറായാലും, ഇന്നത്തെ മേയറായാലും പഴയ മേയറായാലും മറുപടി പറഞ്ഞേ മതിയാവൂ.
അടിസ്ഥാന സൗകര്യ വികസനത്തിലുൾപ്പെടെ ഇനിയും ഏറെ മുന്നേറാനുള്ള കോർപ്പറേഷന്റെ ഭരണം ഇത്തവണയും പിടിക്കുമെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം.
കാര്യങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടല്ല, കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ആ അജണ്ടകളുമായിട്ട് ഞങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി വരുന്നതാണ്. അത് ജനങ്ങൾക്കറിയാം. ജനപക്ഷത്താണ് ഞങ്ങൾ നിന്നിട്ടുള്ളത്. ആ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താനും ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇതിലൊന്നും ഞങ്ങൾക്ക് വലിയ ആശങ്കയില്ല. നന്നായിട്ട് മുന്നോട്ട് പോകും. നല്ല കമാൻഡിങ് മെജോറിറ്റിയോടുകൂടി ഞങ്ങൾ യു ഡി എഫിൽ ബാക്ക്.
അതേസമയം ഭരണമാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്.
അഴിമതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പയ്യാമ്പല ശ്മശാനം, അതിൻ്റെ ദയനീയാവസ്ഥയുടെ ഒരു മാറ്റവും ഇതുവരെ വരുത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ആ നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എൽ ഡി എഫ് കൗൺസിലർമാരുടെ വാർഡുകളോട് കാണിച്ച വിവേചനം ഉൾപ്പെടെ ഏറ്റെടുത്തുകൊണ്ട് നിരവധി തവണ നമ്മൾ കോർപ്പറേഷന് മുമ്പിൽ സമരം നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അതിനോടൊന്നും ഒരു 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 ജനാധിപത്യ സംവിധാനം എന്നുള്ള നിലയിൽ പോലും അതിനെ കേൾക്കാനോ അതിലൊരു പരിഹാരം കാണാനോ ഒന്നും തയ്യാറായിട്ടില്ല.
തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ പതിവ് പോലെ വിമതശല്യം യു ഡി എഫിന് തലവേദനയാകുന്നുണ്ട്. അതേസമയം പല വാർഡുകളിലും നിർണായക ശക്തിയായ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ജനം, കണ്ണൂർ.